ഇത് മെടയുന്നത് ഇങ്ങനെയാണ്. ഒന്നിടവിട്ട് ഇങ്ങനെ എടുക്കുക. ഓടയും കൊണ്ട് ഇങ്ങനെ ചെയ്യാറില്ല. ഓട തന്നെയാണ്. ഇല്ലിയും കൊണ്ടാവുമ്പോഴാണ് ബുദ്ധിമുട്ട്.
പണി കൂടുതലല്ലേ?
കൂടുതലാണ്. ഒരു ദിവസം കൊണ്ട് എത്ര ഇത് ചെയ്യാൻ പറ്റും ഇങ്ങനെ?
ഒന്നാമത് ഇത് ഇന്നലെ തുടങ്ങിയതാ.
ഇന്നലെ തുടങ്ങിയതാണ്. അപ്പൊ 600 രൂപ ഒന്നും കിട്ടിയ പോരാ ഇങ്ങനെ.
പോരാ.
പണിക്കൂലി പോലും ഒക്കൂലല്ലോ.
നോക്കൂല.
ഉസ, ഒന്നിടവിട്ട ഓരോന്നിലൂടെ നമുക്കിതിങ്ങനെ കോർത്തെടുക്കണം. കോർത്തെടുത്ത് അങ്ങനെ പോകും. പക്ഷേ ആ വള്ളി പോലെ ആക്കി എടുക്കാനാണ് ബുദ്ധിമുട്ടല്ലേ?
പണി ചെത്തി റെഡിയാക്കി എടുക്കാം.
റെഡിയാക്കി എടുക്കാം. ഈ കൊടുക്കുന്നൊന്നും ചെത്താനും പാടില്ല, ബലം പോകൂല്ലേ?
ബലം പോകും.
ബലം പോകും.
അയച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും.
ആ, ഇങ്ങോട്ട് അതിന്റെ വാവട്ടം കൂട്ടിയെടുക്കാൻ.
കാരണം ഈ സാധനം ഇങ്ങനെ അടുത്ത് വരുമല്ലോ.
അടുത്ത് വരും.
മുറിച്ച് കളയാനും പറ്റില്ല.
ഓരോ ഷേപ്പിലേക്ക് ആക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടല്ലേ? സൂക്ഷിച്ചില്ലേ കൈ മുറിയുകയും ചെയ്യും.
ആ, കൈ മുറിയുകയും ചെയ്യും.
അത്രയ്ക്ക് മൂർച്ചയല്ലേ? പക്ഷെ നമ്മുടെ ഇതൊക്കെയുള്ള പഴയ സംസ്കാരം തന്നെയായിരുന്നു നല്ലത്.
നല്ലത്.
ഇപ്പൊ കംപ്ലീറ്റ് അസുഖവും ഭാരവും എല്ലാവരും ലാഭക്കൊതിയും.
സത്യം.
നല്ല ക്ഷമ വേണം പൂസ.